മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ഒരു സീരിയൽ തന്നെയാണ് Ishtam Mathram പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഈ പരമ്പരയ്ക്ക് ആദ്യമൊന്നും പ്രേക്ഷക സ്വീകാര്യത അധികമില്ലായിരുന്നുവെങ്കിലും പ്രേക്ഷകർ ഇപ്പോൾ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. കാരണം ഇഷിതയോടും മഹേഷിനോടും ഒരുമിച്ച് ഇപ്പോൾ സ്നേഹം പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. Ishitha ഇപ്പോൾ ഒരു അമ്മയായിരിക്കുകയാണ്. സീരിയലിൻ്റെ തുടക്കത്തിൽ ഇഷിതയ്ക്ക് അമ്മയാകാൻ പറ്റില്ല എന്നായിരുന്നു കഥ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മഹേഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പല വാർത്തകളും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ Ishitha അമ്മയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹേഷിന് ഇനി എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നതാണ് മറ്റുള്ള പ്രേക്ഷകരെല്ലാവരും നോക്കിക്കാണുന്നത്. ഇഷിതയായി എത്തുന്നത് Mridula യും മഹേഷായി എത്തുന്നത് റെയ്ജൻ ആണ്. ഇപ്പോൾ റെയ്ജൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടയ്ക്ക് വൈറലാകാറുണ്ടായിരുന്നു. നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട് എന്ന് റെയ്ജൻ പറഞ്ഞ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിച്ച് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Ishtam Mathram പരമ്പര തന്നെയാണ് ഏറ്റെടുക്കുന്നത്. Ishtam Mathram പരമ്പരയിൽ കുറച്ചധികം നാളുകളായി തന്നെ ഞങ്ങൾ കാത്തിരുന്നത് Ishitha ഉടനെ ഗർഭിണിയാകും എന്ന് തന്നെയായിരുന്നു. എന്നാൽ ഏറെ നാളായിട്ടും Ishitha ഗർഭിണിയാകാതെ വന്നതോടെ പ്രേക്ഷകർക്ക് ചെറിയ നിരാശയായി. Ishitha ഗർഭിണിയായാൽ മാത്രമേ നല്ല രീതിയിൽ ഇതിൻ്റെ കഥ മുൻപോട്ട് പോകുള്ളൂ എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെ പ്രതികരിക്കുന്നു. ഇപ്പോൾ Ishtam Mathram പരമ്പരയിൽ ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒരു താരമായി തന്നെ മാറുന്നുണ്ട്. വളരെയധികം സ്നേഹമുണ്ട്. ഞങ്ങൾ കുറേയധികം നാളുകളായി കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് നടക്കും, നാളെ നടക്കും, അല്ലെങ്കിൽ ഇന്ന് ആ വിശേഷം അറിയിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. Ishitha എന്ന കഥാപാത്രത്തെ Mridula ഗംഭീരമായിട്ടാണ് ചെയ്യുന്നത്. Mahesh എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ റോള് ഭദ്രം തന്നെയാണ്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് കൃത്യമായി മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം മുതലേ കിട്ടുന്നത്. ആരാധകരുടെ പ്രീതി അതൊന്നുകൊണ്ട് മാത്രമാണ് ഈ സീരിയൽ ഇപ്പോഴും വളരെയധികം പ്രേക്ഷക സ്വീകാര്യതയോടെ തന്നെ മുൻപോട്ട് പോകുന്നത്. Ishtam Mathram പരമ്പരയിൽ തന്നെ നിരവധി കഥാസന്ദർഭങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും ഇഷിതയെ ഇഷ്ടപ്പെടാതെ പോകാമായിരുന്നു. എന്നാൽ അതൊക്കെ കടന്നിട്ടും പ്രേക്ഷകർക്ക് ഇഷിതയെ അത്രമാത്രമാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഇപ്പോൾ ഇഷിതയെ ഗർഭിണിയാക്കി ചിത്രീകരിക്കാൻ പോകുന്നത്.
കഥ എങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത് എന്നറിയില്ല. അതറിയണമെങ്കിൽ എന്നും ഏഷ്യാനെറ്റിൽ ഈ പരമ്പര കണ്ടേ മതിയാകൂ. അതിനുവേണ്ടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരിപ്പോൾ ആരാധകരുടെ അടുത്തെത്തി പറയുന്നത്, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ വിശേഷമാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു Ishitha എന്നാണ് ഗർഭിണിയാകുന്നതെന്ന്. ഇതാ Ishitha ഗർഭിണിയായിരിക്കുന്നു എന്ന് Mridula യും രഞ്ജനും ഒരുമിച്ചെത്തിയാണ് പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.